എൻ്റെ ഫൈസൽ എൻ്റെ ഫൈസൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അടുത്തൊരു സ്നേഹിതനുമാണ്, സഹപാഠിയാണ്. ഞങ്ങൾ ചെറുപ്പം മുതൽ വളർന്നുണ്ടായ ഒരാളാണ്. അദ്ദേഹം ഇവിടെ ഈ നാട്ടിൽ ഈ കുഗ്രാമത്തിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാക്കി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ മദ്രസ പള്ളിയിലുള്ള അതുപോലെ അമ്പലത്തിൽ ഉള്ള കമ്മിറ്റിയിലുള്ള ആളുകൾ പലരും ഇവിടെ വന്നുങ്ങാണ്ട് ആദ്യമൊന്നും അവർക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പള്ളി കമ്മിറ്റിയിലും മദ്രസ കമ്മിറ്റിയിലും മറ്റുള്ള കമ്മിറ്റിയിലും ഉണ്ടായിരുന്നു. അവർ എണീറ്റ് നിന്ന് സംസാരിക്കാൻ പറ്റാത്ത എല്ലാവരും മുക്കൽ മൂലയിലിരിക്കും, അല്ലെങ്കിൽ ഫോണെടുത്തുങ്ങാണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോകും. ഞാൻ കാണലുണ്ട്. അവരെല്ലാം ഇവിടെ വന്നതിന് ശേഷം കുറച്ച് അത്യാവശ്യം സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ ഇതിൻ്റെ താഴത്തായിരുന്നു ഞങ്ങൾ ആദ്യം. അന്ന് ഞങ്ങൾ എനിക്ക് എൻ്റെ ജോലി ചായ ഉണ്ടാക്കൽ, വരുന്ന ആളുകളെ സ്വീകരിക്കുക. അതേമാതിരി വന്ന നിങ്ങളെ ഞാൻ വളരെയധികം സന്തോഷത്തിൽ സ്വീകരിക്കുന്നു. കാരണം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ നാട്ടിൽ. അതും ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞ മാതിരി വടകരയിൽ നിന്ന് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഓരോ രംഗത്തെത്തുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാം. വിദ്യാഭ്യാസം വിവരം ഉണ്ടായതിൻ്റെ കാര്യമില്ല, നമുക്ക് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അനുഭവമുണ്ട്. ഞാനൊരു വോട്ട് ഇവിടെ ഗൾഫ് പോയിട്ട് ഇപ്പോഴും റിട്ടയർഡ് ആയിട്ടില്ല. ഗൾഫിൽ പിന്നെ പല ജനങ്ങൾ വരും, ഭ്രാന്തന്മാർ വരും, കള്ളുടിയന്മാർ വരും ഹോട്ടലാകുമ്പോൾ. പിന്നെ അതേമാതിരി ദാദാ, അതായത് പോക്കിരിമാർ വരും. ചിലപ്പോൾ ഒരു ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വർത്തമാനം പറഞ്ഞ് പിന്നെ വളരെയധികം വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് പിന്നെ അവരായിട്ട് കച്ചറ കൂടിയിട്ട് തല്ലുമ്മൽക്ക് എത്തേണ്ട അവസ്ഥ വരും, അല്ലെങ്കിൽ പോലീസിലേക്ക് വിളിക്കേണ്ടി വരും. അങ്ങനെ സുഹൃത്ത വന്നിട്ടുണ്ട്, പല പ്രശ്നങ്ങൾക്കും സുഹൃത്ത വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ സംസാരത്തിൻ്റെ ഒരു വാക്കിൻ്റെ ഒരു ബുദ്ധിമ പ്രശ്നമാണ് അത് നമുക്ക് അത് അവിടെ നേരിടുന്നത്. അത് ഒഴിവാക്കിയാൽ നമുക്ക് പ്രശ്നമില്ല, ആർക്കും പോവില്ല. നമ്മൾ ആ പ്രശ്നം ഒഴിവാക്കി കൊടുത്ത് നിസ്സാരമാക്കിയാണ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഉണ്ടായിരുന്നാൽ ഒന്നുമില്ല. സുമ്മും ബുക്കും ഉമ്മിയും എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കി കൊടുത്താൽ മതി, സംസാരമില്ലാതെ ഒഴിവാക്കി കൊടുത്താൽ മതി. അതേമാതിരി എയർപോർട്ടിൽ എയർപോർട്ടിൽ എനിക്ക് പല സമയത്തും പല സന്ദർഭങ്ങളുണ്ട്. നമുക്ക് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ആ തൻ്റെ പേരെന്തടോ അപ്പോൾ അവർ നോക്കിയിട്ടുണ്ടാവും, മുഹമ്മദ് കുട്ടി നോക്കിയിട്ടുണ്ടാവും. വീണ്ടും മുഖത്ത് നോക്കി തൻ്റെ പേരെന്താ, നമ്മൾ ഉണ്ടാകാൻ കാണുന്ന ഒന്ന് പറിച്ചിട്ടുണ്ടാവും, പേര് പറയാൻ കഴിയാതെ. അതൊരു ഉദാഹരണം. വില്ലേജ് ഓഫീസിൽ ചെന്നാലും അങ്ങനെ തന്നെ. ആ ഇത്രയും കാലം നമുക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇതിൻ്റെ ബില്ലൊക്കെ അടച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ ഇത്രയും കൊല്ലത്തെ കൂടി ആ പിന്നെ ഇത് അടച്ചിട്ടില്ല, അടച്ചിട്ടുണ്ടാവും. അപ്പോഴും ആരും നമ്മളെ നമുക്ക് അപ്പം മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒന്ന് പതറും. അതുകൊണ്ട് നമ്മൾ പിന്നെ എനിക്ക് കൂടുതൽ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ മൈക്കടെ മുന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കണത്. അതുകൊണ്ട് വേണ്ടതുപോലെ എങ്ങനെ എഫക്റ്റ് ചെയ്യുക, വേണ്ടത് നിങ്ങളുമായിട്ട് എങ്ങനെ സംസാരിക്കുക എന്നുള്ളത് അത്രമാത്രം ഓർമ്മയില്ല. അതിന് എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ വർത്തമാനം ഒരു നാടൻ ശൈലിയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി നല്ല വീട്ടിൽ വീട്ടിൽ നമ്മൾ ഒരു സംസാരങ്ങൾ, വീട്ടിൽ നമ്മളെ വീട്ടിലുള്ള ആളുകളായിട്ടുള്ള നമ്മളെ കുട്ടികൾ, മാതാപിതാക്കൾ സംസാരം കേട്ടാൽ ആ കുട്ടി, മുമ്പ് നമ്മളൊക്കെ വീട്ടിലുണ്ടായിരുന്ന കുട്ടികൾ സംസാരം കേട്ട് പഠിച്ചിരുന്നത് പിന്നെ വേറെ വ്യത്യസ്ത രൂപത്തിലുള്ള സംസാരങ്ങളായിരുന്നു. നായി, പട്ടി, അട, ഹങ്ക അല്ലെങ്കിൽ ഷെയ്ത്താനെ, ഇങ്ങനെയുള്ള സംസാരമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ വാക്ക് പുറത്തുതന്നെ കേൾക്കണില്ല. അത് കാരണം എന്താണ്? വിദ്യാഭ്യാസം കിട്ടി നാട്ടിൽ. മുമ്പ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല ആളുകൾക്ക്. അന്ന് സംസാരം പഠിച്ചിരുന്നതും പറഞ്ഞിരുന്നതും ആ കാലഘട്ടത്തിലുള്ള നമ്മളെ ചെറുപ്രായ ബാല്യത്തിലൊക്കെ കേട്ടിരുന്നതാണ്. ഇപ്പോൾ അങ്ങനെയല്ല, വിദ്യാഭ്യാസം എല്ലാ വീട്ടിലും വിദ്യാഭ്യാസമായ കുട്ടികൾക്ക്. അപ്പോൾ നമ്മൾ ബാത്റൂം തൊടു പോകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടോയ്ലറ്റ് പോകുക എന്നായി. കാരണം കാരണം കുട്ടികൾ ടോയ്ലറ്റ് പോകുക എന്നുള്ളത് കുട്ടികൾ പറയുമ്പോൾ നമുക്കതിന് മറുപടി പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു ഹോട്ടലിൽ കയറിയാൽ നമുക്ക് ചായ കൊണ്ടുവരാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള പുസ്തകങ്ങൾ നോക്കി ഇങ്ങോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇംഗ്ലീഷോ അതുപോലെ സംസാരിക്കാനോ കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂലക്കവിടെ ഇരിക്കേണ്ടി വരും. ചായയും കിട്ടൂല, നമ്മളെ നോക്കാനും ആളുണ്ടാവില്ല. എന്നാൽ നമ്മൾ ജീവിതം നമ്മളെ ഈ കാലഘട്ടത്തിലുള്ള അവസ്ഥ അങ്ങനെയായി മാറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ നോക്കും, എന്തെങ്ങനെ നോക്കി നോക്കിയിട്ട് ഇരുന്നൂറ് രൂപയുടെ ജ്യൂസോ മുന്നൂറ് രൂപയുടെ ജ്യൂസോ അഞ്ഞൂറ് രൂപയുടെ ജ്യൂസോ ഉണ്ടാവും. അൻപത് റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ, നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയുള്ള പത്ത് രൂപയുടെ ജ്യൂസ് പറയും. കാരണം നമുക്ക് അതേ പറ്റുണ്ടാവുള്ളൂ. കുട്ടികളപ്പുറത്തിരുന്ന് കുടിക്കുന്നുണ്ടാവും മറ്റേ പാലൂതിയും മറ്റേതൊക്കെ. നമ്മൾ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറേണ്ടതായ അവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ സ്ഥാപനം ചെറുതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മേലെ ഇത്രയും ഇതായി ഞാൻ അങ്ങോട്ട് കയറി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടി പോവുക. അപ്പോൾ എന്നെ ഇവിടെ പേര് മഷൂർ ഉണ്ണി എന്നാണ്. ആ ഉണ്ണിയെ വാ, എന്ത് ഇവിടെ നിർബന്ധമായിട്ടും വിളിച്ച് അങ്ങനെയാണ് വീണ്ടും നമ്മളിതിലേക്ക് കയറി വന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾക്കവിടെ എത്തിച്ചേർന്ന് ഇതിന് സംസാരിക്കാൻ. ഓരോ ഉന്നത സ്ഥലങ്ങളിൽ എത്തുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ വടകരയിൽ നിന്നൊരു ഡോക്ടർ വന്നിരുന്നു ഇവിടെ. വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് അയാൾ വന്നിരുന്നത്. അയാൾ M B B S doctor, Saudi അറേബ്യയിലാണ്. എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് ആൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ അക്ബർ അക്ബർ അദ്ദേഹം പിന്നെ ലാസ്റ്റ് പോരാകുമ്പോഴത്തേന് വളരെ നന്നായി സംസാരിക്കാൻ കഴിഞ്ഞു. നമുക്ക് അനുഭവമാണ്. അപ്പോൾ അതേമാതിരി നിങ്ങൾക്കെല്ലാവരും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വളരെയധികം നന്ദി, നമസ്കാരം. ഇന്ന് ഇത്രയും.